അപ്പോ മഹാഭാരതത്തില് അർജുനൻ തന്നെ തന്റെ എല്ലാമെന്ന് കരുതിയിരുന്ന ഗാണ്ഡീവം പഞ്ചനദത്തിൽ വെച്ച് തട്ടിപ്പറിക്കാരായ കാട്ടാളന്മാരോട് ഏറ്റുമുട്ടുമ്പോൾ തങ്ങളെ രക്ഷിച്ചവനും തങ്ങൾക്കെല്ലാം ചെയ്തു തന്നവനുമായ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണം കഴിഞ്ഞ് ഭോജവൃഷ്ണ്യന്ധക നാരിമാരെയും കൂട്ടി ദ്വാരകയെ കടലാക്രമിച്ചു കഴിഞ്ഞ് ഹസ്തിനപുരത്തിലേക്ക് പോരുമ്പോൾ പഞ്ചനദത്തിൽ വെച്ച് തട്ടിപ്പറിക്കാരായ കാട്ടാളന്മാരുമായി ഏറ്റുമുട്ടുമ്പോൾ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് തന്റെ സർവാതിരിക്തമായ നേട്ടമെന്നെണ്ണിയാൽ അമ്പൊടുങ്ങാത്ത ആവനാഴിയിൽ കൈയിട്ടപ്പോൾ ഒരമ്പ് പോലും ഉണ്ടായില്ല. പ്രകൃഷ്ടമായ തന്റെ വില്ല് ഗാണ്ഡീവം കുലയേറ്റാൻ കഴിഞ്ഞില്ല. വീരനായ ധീരനായ പേടി വരുന്നവൻ അർജുനപ്പത്ത് ജപിക്കുന്ന സാക്ഷാൽ അർജുനൻ കാട്ടാളന്മാർ പിടിച്ചുകൊണ്ടുപോയതിന്റെ ബാക്കി പെണ്ണുങ്ങളെയും കൊണ്ടാണ് ഹസ്തിനപുരത്തേക്ക് പോകുന്നത്. മഹാഭാരതം അർത്ഥാപത്തിയിലെഴുതിയ ഈ വരികളിൽ ആ യുദ്ധക്കളത്തിൽ ആയുധങ്ങളിലെല്ലാം അർപ്പിച്ച് യുദ്ധവും സ്വപ്നം കണ്ടു നിൽക്കുന്ന ആളുകൾ, അവിടെയാണ് മല്ലന്മാർ എന്ന പദം ഉപയോഗിച്ചത്. അവരോരോരുത്തരും ഓരോ ധർമ്മങ്ങളിലാണ്, പലരും പല ധർമ്മങ്ങളിലാണ്. ഗീത ഭഗവാൻ ഒരു ധർമ്മത്തിലേക്ക് പോയി ശാന്തി നേടാനാണ് ഉപദേശിച്ചത്. ഗീതയിലെ തന്നെ വരി ആദ്യം ചൊല്ലാം. സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യഃ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഈ ശ്ലോകം കേട്ടിട്ടുണ്ടാവും. ഗീതയുടെ സിദ്ധാന്ത ശ്ലോകം ഇതാണ്. അർത്ഥം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അമ്പലത്തിനടുത്തൊക്കെയല്ലേ ഗുരുവായൂർ, സംസ്കൃതം തന്നെ നന്നായി അറിയുമായിരിക്കും.
ദൃശ്യങ്ങളാകുന്ന സമസ്ത ധർമ്മങ്ങളിൽ നിന്നും പിൻവാങ്ങൂ അർജുന. ഏകവും അദ്വയവും സമസ്തവുമായിരിക്കുന്ന ദൃക്കിൽ നീ നിൽക്കൂ. എല്ലാ യുദ്ധങ്ങളും അവിടെ അവസാനിക്കുന്നു. പരമമായ ശാന്തി ഉണ്ടാവുന്നു. ഇതാണ് ഗീതാധർമ്മം. ഇതിന് ഏകാന്ത ഭക്തി എന്ന് വേണമെങ്കിൽ നാമകരണം ചെയ്യാം. വേണമെങ്കിലെന്ന് രണ്ട് ഇൻവേർട്ടഡ് കോമായിൽ, കാരണം പേരെന്തിട്ടാലും വിരോധമില്ലാന്ന് സാരം. എന്നെ മാത്രം ശരണം പ്രാപിക്കൂ. ദൃശ്യങ്ങളായ വസ്തുക്കളിൽ ഭ്രമിച്ചിട്ടാണ് നിങ്ങൾ യുദ്ധക്കളത്തിലെത്തിയത്. ഭ്രമം തീർന്നാൽ യുദ്ധമില്ല. ആദ്യം മാനവയുദ്ധം ആരംഭിക്കുന്നത് ഒരേ ദൃശ്യത്തിന് രണ്ടർത്ഥതലങ്ങൾ ഒരുവൻ നൽകുമ്പോൾ അവനിലെ സംഘർഷമായാണ് യുദ്ധം ആരംഭിക്കുന്നത്. ഒരേ ദൃശ്യത്തെ രണ്ട് അർത്ഥതലങ്ങളിൽ രണ്ട് വ്യക്തികൾ കാണുമ്പോഴാണ് വ്യക്തികൾ തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നത്. ഒരേ ദൃശ്യം രണ്ട് സമുദായങ്ങൾക്ക് രണ്ട് വ്യാഖ്യാനങ്ങളിൽ ഉൾക്കൊള്ളേണ്ടി വരുമ്പോഴാണ് സാമുദായിക സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. ഇതൊക്കെ ശരിയല്ലെങ്കിൽ അപ്പോഴപ്പോ പറയണേ, മുന്നോട്ട് നീട്ടിപ്പോയി സംശയം ചോദിക്കാൻ വെച്ചോണ്ടിരിക്കണ്ട. ഇവിടെയൊക്കെ എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പറയാം. അല്ലാതെ ലോകത്ത് യാതൊരു യുദ്ധങ്ങളുമില്ല. നിങ്ങളിൽ കുറെ പേർ ഹിന്ദുക്കളും കുറെ പേർ ക്രിസ്ത്യാനികളും കുറെ പേർ മുസ്ലിങ്ങളും കുറെ പേർ ഷിയായും കുറെ പേർ സുന്നിയും കുറെ പേർ നായരും കുറെ പേർ ഈഴവനും കുറെ പേർ ഗുരുവായൂരപ്പന്റെ ഭക്തനും കുറെ പേർ ശിവന്റെ ഭക്തനും ഒക്കെ ആയിരിക്കുന്നത് ദൃശ്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായ ഭേദങ്ങളിൽ മാത്രമാണ്. Am I right? അതിൽ നിന്നുകൊണ്ട് സമീചീനമായ സമാധാനവും സന്തോഷവും ഒരിക്കലും ലഭിക്കില്ല. അതിന്റെ ധർമ്മങ്ങളിൽ നിന്ന് മുക്തനാകുവാൻ കഴിയുന്ന കാലത്തു മാത്രമേ ശാന്തിയെപ്പറ്റി സ്വപ്നം പോലും കാണേണ്ടതുള്ളൂ. അതുറപ്പിക്കുന്നതിന്, ആ വികാരങ്ങളും ആ ചിന്തകളും ഉറപ്പിക്കുന്നതിന് മാത്രമുണ്ടായിട്ടുള്ളതാണ് ലോകത്തെ എല്ലാ പ്രാസ്ഥാനിക വികാസങ്ങളും.
അതുകൊണ്ട് തന്നെ അവയെല്ലാം വിഷയബന്ധത്തിൽ നിന്നുണ്ടായതാണ്. അത് ഗീതാകാരൻ മനോഹരമായൊരു മുഹൂർത്തത്തിൽ പറയും. ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷൂപജായതേ. ഭാഗവതകാരനും പറയും, ഗുരുവായൂരല്ലേ, ഭാഗവതത്തിന് പ്രിയം കൂടുമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ട് മാത്രം പറയുകയാണ്, ഇത് തെളിയിക്കാൻ ഭാഗവതം വേണ്ട, ഗീത മാത്രം മതി. എങ്കിലും അത് മറന്നുപോയി ഗുരുവായൂർ വന്നിട്ടെന്ന് തോന്നണ്ട. വിഷയാൻ ധ്യായത ചിത്തം വിഷയേഷു വിസജ്ജതേ മാമനുസ്മരത ചിത്തം മയ്യേവ പ്രവിലീയതേ. സപ്താഹങ്ങളൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ളവരായിരിക്കും. ശാന്തി ഇത് മാത്രമാണ്. വിഷയാൻ ധ്യായത ചിത്തം വിഷയേഷു വിസജ്ജതേ. പദം തന്നെ ഗംഭീരമാണ്. ഷിഞ്ഞ് ബന്ധനേ, വിഷയം വിശേഷേണ ബന്ധനേ. ആരെ ബന്ധിക്കുന്നു? വിഷയത്തിന്റെ അടുത്തിരിക്കുന്നവനെ ബന്ധിക്കുന്നു. ബന്ധിക്കുമ്പോ നമ്മൾ അറിയില്ല. കെട്ടി അകത്തിട്ട് കഴിഞ്ഞ് കെട്ടില്ലാതെയാണെന്ന ധാരണയിൽ മറ്റുള്ളവരോട് ഏറ്റുമുട്ടുമ്പോൾ പുറത്തു നിൽക്കുന്നവന് വിവരമുണ്ടെങ്കിൽ മനസ്സിലാവും ഇവൻ കെട്ടിനകത്തുനിന്നായി പറയുന്നതൊക്കെയാണ്. കെട്ടിൽ കിടക്കുന്നവൻ അപ്പോഴും മനസ്സിലാവില്ല ഞാൻ കെട്ടിനകത്താണ്. ഏത് സിംഹവും പുറത്ത് തുറന്നു വിടുന്നതിനേക്കാൾ കൂടുതൽ അട്ടഹസിക്കുന്നത് കൂട്ടിനുള്ളിലാണ്. ഏത് പട്ടിയെയും കുരയ്ക്കാൻ പഠിപ്പിക്കുന്നത് കെട്ടിയിടുമ്പോഴാണ്. ഈ പദങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്നറിയില്ല. സിംഹം എന്ന് ഞാൻ ആദ്യം പറഞ്ഞത് രോഷം വരാതിരിക്കാനാണ്. രണ്ടാമത്തെ പദം ഒരു നീചപദമാണെന്ന് തോന്നി വിഷമിക്കണ്ടെന്ന് വെച്ചാൽ രണ്ടാമത്തത് പറഞ്ഞാലേ എനിക്ക് സമാധാനമാവുള്ളൂ. എല്ലാ നായും നന്നായി കുരയ്ക്കുന്നത് കെട്ടിയിട്ട് ശീലിപ്പിക്കുമ്പോഴാണ്. മനസ്സിലായില്ല? കുറെ കഴിഞ്ഞെങ്കിലും മനസ്സിലാവും. ബന്ധത്തിനുള്ളിലാണ് എല്ലാ വികാരങ്ങളും. ആ ബന്ധത്തിന്റെ കണ്ണിയൊന്ന് വിട്ടാൽ ഭിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയ ക്ഷീയന്തേ തസ്യ കർമാണി തസ്മിൻ ദൃഷ്ടി പരാവരേ. ആ പരാവരയെ ദർശിച്ചാൽ, ആ പരാവരയെ ദർശിച്ചാൽ ദൃക്കിനെ ഹൃദയഗ്രന്ഥികൾ പൊട്ടും. അപ്പോഴാണ് മൂലാധാരൈക നിലയ വിഷ്ണു ബ്രഹ്മഗ്രന്ഥി വിഭേദിനി അല്ലേ? കേട്ടിട്ടില്ല? ആ ലളിതാ സഹസ്രനാമത്തിൽ ഈ വിഷ്ണുഗ്രന്ഥിയും രുദ്രഗ്രന്ഥിയും ബ്രഹ്മഗ്രന്ഥിയും ഒക്കെ പൊട്ടും. അങ്ങനെ എല്ലാം പൊട്ടി സഹസ്രാരംബുജാരൂഢ സുധാസാരാഭിവർഷിണി തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത ദേവിയെയൊക്കെ പ്രത്യക്ഷപ്പെടുത്താൻ കഴിയും. ആ പരാവരയെ ദർശിച്ചാൽ അവിടം വരെ യുദ്ധക്കളത്തിലാണ്. അപ്പോ വിഷയാൻ ധ്യായത ചിത്തം വിഷയേഷു വിസജ്ജതേ. വിഷയം ബന്ധിക്കുന്നത് വാചസ്പതി മിശ്രൻ അല്പം കൂടെ കട്ടിയിൽ പറയും. വിഷിണ്വന്തി വിഷയിണമനുബധ്നന്തി സ്വേനരൂപേണ നിരൂപണീയം കുർവന്തി ഇതി വിഷയാഹ എന്ന് വിഷയനിർവചനം ഗീതാകാരൻ ഭംഗിയുള്ള വാക്കുകളിൽ പറയും. ധ്യായതോ വിഷയാൻ പുംസഹ, വിഷയത്തെ ധ്യാനിക്കുന്ന പുരുഷൻ സംഗസ്തേഷൂപജായതേ, സംഘമുണ്ടാവും. സംഘാൽ കാമമുണ്ടാവും, കാമാൽ ക്രോധമുണ്ടാവും, ക്രോധാൽ സമ്മോഹം ഉണ്ടാവും, സമ്മോഹാൽ സ്മൃതിഭ്രംശമുണ്ടാവും, സ്മൃതിഭ്രംശാത് ബുദ്ധിനാശം ഉണ്ടാവും, ബുദ്ധിനാശാത് പ്രണാശം ഉണ്ടാവും. ആ യുദ്ധക്കളത്തിൽ വന്നിരിക്കുന്ന ഭീഷ്മർ മുതൽ അർജുനൻ വരെയുള്ളവരുടെ നിലയായി പറഞ്ഞത്. അവരെ യുദ്ധക്കളത്തിൽ കൊണ്ടത് വിഷയധ്യാനമാണ്. വിഷയധ്യാനമില്ലായിരുന്നെങ്കിൽ ആരും ഈ യുദ്ധക്കളത്തിൽ വരില്ല. അഥവാ വന്നാലും യുദ്ധത്തിന് വരില്ല. അത് മനസ്സിലാക്കാനാണ് രണ്ട് അക്ഷങ്ങളിലും ദുര്യോധനനോടും അർജുനനോടും സ്പഷ്ടമായി പറഞ്ഞത്, നിങ്ങളോടൊപ്പം യുദ്ധമെനിക്കില്ല, ആയുധമില്ലാത്ത തേരാളിയായി വരാം. ഭാരതീയ ചിന്ത ഗുരുകുലങ്ങളിൽ നിന്ന് പഠിച്ച ഒരുവന് യുദ്ധക്കളത്തിന്റെ മധ്യവും മറ്റൊരു ഗുരുകുലമായിരിക്കും.
അതാണ് ഗീതയുടെ മഹത്വം, ലോകത്തിന് ഗീത കൊടുക്കുന്ന സന്ദേശവും. ഇത് ഞാൻ അതിന്റെ വികാരപരതയ്ക്ക് ശമനം വരാൻ പുറം ഭാഗത്ത് പറഞ്ഞതായി മാത്രം കരുതിയാൽ മതി. ഇതുകൊണ്ട് ഞാൻ അവതരിപ്പിച്ച പ്രശ്നങ്ങൾക്ക് സമാധാനമാവില്ല. താർക്കിക മര്യാദകൾ അറിയുന്നവർ ഇരിപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞതിനെ അപഗ്രഥിക്കാം. അർജുനൻ ബന്ധുക്കളെ കണ്ടല്ല യുദ്ധക്കളത്തിൽ വീണതെന്ന് ഗീത പറയുന്നുവെന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലേ? ഞാൻ നിങ്ങളോട് പറയുന്നുവെന്നായിരുന്നെങ്കിൽ സമാധാനിക്കായിരുന്നു, ആർക്കും എന്തും പറയാം. നിങ്ങൾ ഗീതയിൽ വായിച്ചിട്ടുണ്ട് രംഗം. മഹാഭാരതവും ഗീതയും ചേർത്ത് വെച്ച് വായിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഇന്ന് തന്നെ പോയി ഗീത വായിക്കുന്നതോടൊപ്പം മഹാഭാരതം BC റോയിയുടെ ആംഗലേയ പരിഭാഷയുണ്ട്. നിങ്ങളിൽ പലരെയും കാണുമ്പോൾ ആംഗലേയ ഭാഷ കൂടുതൽ മനസ്സിലാകുന്നവരാണെന്ന് തോന്നുന്നു. അതാവാം. മലയാള ഭാഷ നന്നായി മനസ്സിലാവുമെങ്കിൽ പ്രകാശത്തിന്റെ തർജ്ജമ ഗദ്യത്തിലുണ്ട്. പഴയ ആളുകളുണ്ടെങ്കിൽ പദ്യം നല്ലപോലെ രുചിക്കുമെങ്കിൽ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ പദ്യവിവർത്തനവുമാകാം. സംസ്കൃതം മൂലം വായിച്ചാൽ വലിയ വ്യാഖ്യാനമില്ലാതെ മനസ്സിലാകാനുള്ള തരത്തിൽ നിങ്ങൾ പ്രവരന്മാരാണെങ്കിൽ, കുറെ പേരങ്ങനെ ഉണ്ടാവും ഗുരുവായൂരില്ലേ, അവർക്ക് ഗീതാ പ്രസ് മഹാഭാരതം മുഴുവൻ ഇറക്കിയിട്ടുണ്ട്, ശ്ലോകങ്ങൾ വ്യാസന്റെ വാചകത്തില്, അതും വായിക്കാം. അവിടെ എവിടെയെങ്കിലും വായിച്ചു നോക്കിയിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ അവിടെ ഇല്ലാത്തതാണ്, എന്റെ കപോലകൽപ്പിതമാണെങ്കിൽ തീർച്ചയായും പറയണം, പിന്നീടാണെങ്കിലും. മറിച്ച് നിങ്ങൾ കണ്ട സീരിയലുകൾ, മഹാഭാരതം സീരിയൽ, വായിച്ച ചിത്രകഥകൾ, മറ്റുള്ളവർ ഗീതയെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും എഴുതിയ പഠനങ്ങൾ, രണ്ടാം ഊഴം ഉൾപ്പെടെ, അവയാണ് പ്രമാണഗ്രന്ഥങ്ങളായി നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ അവരോടെനിക്ക് സംസാരിക്കാനില്ല. വളരെ ശക്തമായി പറഞ്ഞേക്കാം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നതായിരിക്കും. രണ്ടാം ഊഴം, മൂന്നാം ഊഴമല്ല, MG Vasudevan നായരുടെയാണ്. അങ്ങനെയാണ്ടാണെന്ന് തോന്നുന്നു പുസ്തകത്തിന്റെ.
അപ്പൊ അവയൊക്കെ ചിലപ്പോൾ പ്രമാണമായി വരും. കാരണം ഈ അടുത്ത കാലത്തൊരു കാഥികൻ മഹാഭാരതം എന്ന് പറഞ്ഞാൽ ജനങ്ങളോട് പറഞ്ഞ് പഠിപ്പിക്കുന്നത്, MG എന്ന് പറഞ്ഞല്ല, വളരെ അടിച്ചാ പറയുന്നത്. ഇടയ്ക്ക് ഗീതയുടെ ശ്ലോകമൊക്കെ ചൊല്ലും. പണ്ഡിതനാണ്, ഹൈന്ദവ ദേശീയതയിലൊക്കെ വളരെ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ പ്രമാണമായി ചൊല്ലുന്നതൊക്കെ ഈ രണ്ടാം ഊഴത്തിൽ നിന്നാണ്. അത് വെച്ച് തർക്കിക്കുകയും ചെയ്യും അവശ്യം സ്റ്റേജിലൊക്കെ. നിങ്ങളിൽ ചിലരും എഴുന്നേറ്റേക്കും, അവരോടൊന്നും എനിക്ക് മറുപടിയില്ല. മഹാഭാരത ഗ്രന്ഥത്തിൽ ഗീതാ ഉപപർവത്തിലാണ് ഗീത ആരംഭിക്കുന്നത്. മഹാഭാരതം ഭീഷ്മപർവം 13-ാം അധ്യായത്തോടെയാണ് ഗീതാ ഉപപർവം ആരംഭിക്കുന്നത്. മഹാഭാരതം ഭീഷ്മപർവം 2-ാം അധ്യായത്തിലാണ് വ്യാസനും ധൃതരാഷ്ട്രനും തമ്മിൽ കണ്ടുമുട്ടുന്നത്. അന്നാണ് പ്രകൃതിയെ നോക്കി വ്യാസൻ വരാനിരിക്കുന്ന വിപത്തിനെക്കുറിച്ച് ധൃതരാഷ്ട്രനോട് പറയുന്നത്. നിനക്ക് കാലൻ പുത്രനായി ജനിച്ചിരിക്കുന്നു, വൃദ്ധിക്ഷയങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകുന്നു, ഒരു സ്ത്രീ മൂന്നും മൂന്നിലധികവും കുഞ്ഞുങ്ങളെ ഒന്നിച്ച് പ്രസവിക്കുന്നു, പ്രസവിച്ചയുടനെ പല്ലുള്ള കുഞ്ഞുണ്ടാകുന്നു, തലമുടി നിറഞ്ഞ് സമൃദ്ധമായ കുഞ്ഞ് ജനിച്ചിരിക്കുന്നു. ഇതൊക്കെ വിനാശത്തിന്റെ സൂചനയാണ് പുത്ര. നീ നിന്റെ പുത്രനെ ഉപദേശിക്കൂ. വരാനിരിക്കുന്ന വിപത്തിന് നിന്റെ പാരമ്പര്യം കാരണമാകാതിരിക്കട്ടെ. ഇതെല്ലാം എനിക്കും അറിയാം പിതാവേ, ഇതൊക്കെ അവശ്യംഭവിയാണ് എന്ന പുത്രന്റെ വാക്ക് കേട്ട് നടക്കാനിരിക്കുന്ന വിപത്ത് കാണാൻ നിനക്ക് ഞാനിതാ ഒരു ദിവ്യചക്ഷുസ് തരുന്നു എന്ന് വ്യാസൻ പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. വ്യാസൻ അത് സഞ്ജയന് കൊടുത്ത് പിരിയുകയും ചെയ്തു. ധൃതരാഷ്ട്രൻ തന്റെ മന്ത്രിയും സഹോദരനുമായ വിദുരനെ വരുത്തി വിദുരനീതി മുഴുവൻ കേട്ടു. കഴിഞ്ഞ് സനത്സുജാതീയവും കേട്ടു. കഴിഞ്ഞ് ഏകാന്തതയിലായ ധൃതരാഷ്ട്രൻ സഞ്ജയനെ വരുത്തി. സഞ്ജയൻ അടുക്കലിരുന്ന് ഭാരതത്തിലെ നദികൾ, ഉപവനങ്ങൾ, തടിനികൾ ഇവയെപ്പറ്റിയൊക്കെ വിസ്തരിച്ച് പറഞ്ഞു. മഹാഭാരത യുദ്ധക്കളത്തില് യുദ്ധം സമാഗതമായി എന്നറിഞ്ഞ സഞ്ജയൻ ധൃതരാഷ്ട്രനെ വിട്ട് യുദ്ധക്കളത്തിലേക്ക് പോയി.
തെറ്റിദ്ധാരണയരുത്. ലൈവ് ടെലികാസ്റ്റ് അല്ല ഗീത. മനസ്സിലായില്ല? അങ്ങനെയാണ് നിങ്ങളിൽ അധികം പേരും ധരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഭാഗം പറയേണ്ടി വന്നത്. ഞാൻ പറഞ്ഞത് ശരിയാണോ? നിങ്ങളിൽ അധികം പേരും ധരിച്ചിരിക്കുന്നത് സഞ്ജയൻ എന്ന TV, യുദ്ധക്കളത്തിലെ സംഭവം ലൈവ് ടെലികാസ്റ്റ്, അങ്ങനല്ലേ? അങ്ങനെ അല്ലാതെ ധരിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
ഭീഷ്മന് വേണ്ടല്ലേ? ഭീഷ്മന് വേണ്ടല്ലേ സഞ്ജയൻ?
സഞ്ജയൻ യുദ്ധക്കളത്തിലേക്ക് പോവുകയാണ്, മാംസചക്ഷുസ് കൊണ്ട് യുദ്ധം കാണാൻ. ദിവ്യചക്ഷുസ് മാംസനിബദ്ധമായ ഈ ലോകം കാണാനുള്ളതല്ല. ഇവിടെ ഇരുന്നു കൊണ്ട് മറ്റൊരു സ്ഥലത്ത് നടക്കുന്ന സംഭവങ്ങളെ അറിയാനുള്ളതല്ല ദിവ്യചക്ഷുസ്. സംഭവങ്ങളുടെ അകക്കണ്ണറിയാനുള്ളതാണ് ദിവ്യചക്ഷുസ്. മനസ്സിലായില്ല? ഇപ്പൊ തന്നെ സംഘർഷമായില്ലേ? ഇനി ഇത് തീരണമെങ്കിൽ പോയി ഭാരതം എടുത്ത് പഠിക്കണ്ടേ? നൂറ്റാണ്ടുകളായി പഠിച്ചുകൊണ്ടിരിക്കുന്ന സാധനം. വീട്ടിൽ ചെന്ന് മഹാഭാരതം എടുക്കുക, ഏത് പുസ്തകവും എടുക്കാം, ഏത് വിവർത്തനവും എടുക്കാം, മഹാഭാരതത്തിൻ്റെതായിരിക്കണം. എഴുത്തച്ഛന്റെ തർജ്ജമ പറ്റില്ല, അതിലിതില്ല. മൂലം എടുത്ത് വായിച്ചു നോക്കാം. സഞ്ജയൻ മാംസചക്ഷുസ് കൊണ്ട് യുദ്ധക്കളത്തിൽ പോയി അവിടുത്തെ എല്ലാ അറേഞ്ച്മെന്റും കണ്ടു. ഗീതോപദേശം മുഴുവൻ മാംസകർണങ്ങൾ കൊണ്ട് കേട്ടു. 10 ദിവസത്തെ യുദ്ധം കണ്ടു. 10-ാം ദിവസം ശിഖണ്ഡിയെ പുരസ്കരിച്ചു നിന്ന അർജുനനാൽ ഭീഷ്മപിതാമഹൻ തേരിൽ നിന്ന് വീഴിക്കപ്പെട്ട് ശരതൽപത്തിൽ ശയിക്കുന്നത് സ്വന്തം മാംസക്കണ്ണുകൾ കൊണ്ട് കണ്ടു. സഞ്ജയൻ യുദ്ധക്കളത്തിൽ നിന്നോടി ധൃതരാഷ്ട്രന്റെ അടുക്കലേക്ക്. ഈ ഫ്ലാഷ് ബാക്കാണ് ഭീഷ്മപർവം 13-ാം അധ്യായം. ഇങ്ങനെയാണോ കേട്ടിരിക്കുന്നത്? ഇങ്ങനെയാണോ കേട്ടിരിക്കുന്നത്? സൂപ്പർ ഫ്ലാഷ് ബാക്കിലൊന്നാണ്. IV ശശിയോ കണ്ടിരുന്നെങ്കിൽ അത്ര ഭംഗിയായിട്ടാണ് വരച്ചു വെച്ചിരിക്കുന്നത്. ഭീഷ്മര് വീണ് കഴിഞ്ഞ് നേരെ ഓടുക, നേരെ വന്ന് ധൃതരാഷ്ട്രന്റെ മുമ്പിൽ നിൽക്കുക. അന്ധനായതുകൊണ്ട് ധൃതരാഷ്ട്രനെ ഉണർത്തിച്ചു. ഞാൻ സഞ്ജയനാണ്, അങ്ങയ്ക്ക് നമോവാകം. വാക്കൊക്കെ ഇങ്ങനെ തന്നെ നമുക്ക് വായിച്ചു നോക്കാം. ഞാൻ സഞ്ജയനാണ്, അങ്ങയ്ക്ക് നമോവാകം. ആരുടെ ബാഹുബലം കണ്ടിട്ടാണോ അങ്ങയുടെ പുത്രനായ ദുര്യോധനൻ പാണ്ഡവന്മാരെ കൂട്ടാക്കാതിരുന്നത്? ആ മഹാസത്വൻ അങ്ങയുടെ പിതാവ് ശാന്തനവൻ ശിഖണ്ഡിയെ പുരസ്കരിച്ചു നിന്ന അർജുനനാൽ തേരിൽ നിന്ന് വീഴിക്കപ്പെട്ട് ശരതൽപത്തിൽ ശയിക്കുന്നു. യുദ്ധക്കളത്തിൽ നിന്ന് ഗാവൽഗണി ഓടി വന്നു പറഞ്ഞു എന്നാണ് പ്രത്യേകം എഴുതിയിരിക്കുന്നത്. ഗാവൽഗണന്റെ പുത്രൻ സഞ്ജയൻ. 14 മുതൽ 24 വരെ അധ്യായങ്ങളിൽ ധൃതരാഷ്ട്രന്റെ ഞെട്ടലാണ്. സഞ്ജയ, എന്റെ പിതാവ് വീണപ്പോൾ നിനക്കെന്തു തോന്നി? ആരുടെ സൈന്യമാണ് മുന്നിൽ നിന്ന് പൊരുതുന്നത്? ആരാണ് അവന്റെ പാർശ്വങ്ങളെ രക്ഷിച്ചത്? ആര് പരാജിതനെ പോലെ കാണപ്പെട്ടു? ആരാദ്യം വെല്ലുവിളിച്ചു? സഞ്ജയ, മുനിമാർ ചമച്ചുവെച്ച ക്ഷത്രിയധർമ്മം ഭീകരമാണ്. അതിന്റെ ബലത്തിലാണല്ലോ പിതാമഹന്റെ നെഞ്ചിലേക്ക് പൗത്രൻ അസ്ത്രങ്ങൾ അയച്ചത്. ഇല്ല സഞ്ജയ, ഈ ഭൂമി ഭീഷ്മൻ വീണിട്ടും പർവ്വതങ്ങളോടുകൂടി കടലിൽ താണുപോയില്ലേ? പറയൂ സഞ്ജയ, എന്റെ പുത്രൻ ദുര്യോധനൻ വരുത്തിക്കൂട്ടിയിട്ടുള്ള എല്ലാ ദുഷ്ചെയ്തികളും കേൾക്കാൻ ഞാൻ ഒരുക്കമാണ്. മുഴുവൻ വിശദമായി പറയും. ഈ ഭാഗം പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരുപാട് സമയമെടുക്കും. കാരണം 11 അധ്യായ.